അപ്പോൾ നമുക്കറിയാലോ, കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലി, ഞാൻ മറ്റ് വിശദീകരണത്തിലൊന്നും കടക്കുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലി നാഷണൽ ഹൈവേ ആണ്, 66. നാഷണൽ ഹൈവേ 66-ൽ തലപ്പാടി മുതൽ ചെർക്കള വരെ ഒന്നാമത്തെ റീച്ച്. ആ ഒന്നാമത്തെ റീച്ച് വലിയ മത്സരത്തിൽ തന്നെയാണ് ഊരാളുങ്കൽ സൊസൈറ്റി വാങ്ങിയത്. അദാനിയോടാണ് മത്സരിച്ചത്. അദാനിയോട്, ഞാനിത് നിരവധി പൊതുയോഗങ്ങൾ പറഞ്ഞാണ്. അദാനിയോട് മത്സരിച്ചിട്ട് അതിൻ്റെ ഒന്നാമത്തെ റീച്ച് തന്നെ തലപ്പാടി മുതൽ ചെർക്കള വരെയുള്ള റീച്ച് നമ്മുടെ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് കിട്ടിയത്. അങ്ങനെ കിട്ടിയെന്ന് പറയാനല്ല ഞാനിത് ഈ സന്ദർഭം ഉപയോഗിക്കുന്നത്. ഇന്ന് കേരളത്തിൽ നടന്നു വരുന്ന നാഷണൽ ഹൈവേ 66-ൻ്റെ മിക്കവാറും ജോലി പൂർത്തിയാക്കി എന്ന് കേന്ദ്ര വകുപ്പ് മന്ത്രി തന്നെ, റോഡ് വികസന വകുപ്പ് മന്ത്രി തന്നെ ഗഡ്കരി ആവേശത്തോടെ ചൂണ്ടിക്കാണിച്ച ആ കോൺട്രാക്ടർ വേറെ ആരുമല്ല, ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ്. കേരളത്തിലെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ ആ വർക്ക് നടക്കുക. 66 നാഷണൽ ഹൈവേ 66-ൻ്റെ വർക്ക്. ആ വർക്കിൽ ഏറ്റവും ഫലപ്രദമായി ആ വർക്കിൻ്റെ ഏതാണ്ട് അവസാന ഘട്ടം വരെ പൂർത്തീകരിച്ചിട്ടുള്ള ഒന്നാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് എന്നുള്ളത് ഏത് വർക്കാണ് ഇനി ഒഴിവാക്കേണ്ടത് എന്ന് മാത്രം നോക്കിയാൽ മതി. ഏത് വർക്കെടുക്കുന്നതിൽ നിന്നാണ് ഊരാളുങ്കലിനെ ഒഴിവാക്കാനാവുക? ഊരാളുങ്കലിനെ പറ്റി വിമർശിക്കുന്നവരുണ്ട്. അതിലൊറ്റ വിമർശനമേ ഉള്ളൂ. അവരെ പറഞ്ഞാൽ പറഞ്ഞതുപോലെ കൃത്യസമയത്ത് പൂർത്തിയാക്കും, നല്ല ഗുണമേന്മയോടെ എന്നുള്ളതാണ് ഊരാളുങ്കലിനെ പറ്റി പറയാവുന്ന ഒരേ ഒരു കാര്യം. കൃത്യമായിട്ട് എപ്പോഴാണോ തീരുമാനിക്കുന്നത് അന്ന് മുതൽ കൃത്യമായിട്ട് ഏറ്റെടുത്താൽ അവരുദ്ദേശിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്ന രീതിയിൽ അതിൻ്റെ കോൺട്രാക്ട് വർക്ക് പൂർത്തിയാക്കി നല്ല ഗുണമേന്മയോടുകൂടി ആ വർക്ക് ഫിനിഷ് ചെയ്യാൻ സാധിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സഹകരണ പ്രസ്ഥാനങ്ങളിലൊന്ന്, അല്ലെങ്കിൽ കോൺട്രാക്ടർമാരുടെ പട്ടികയിൽ തന്നെ ഒന്ന് ഇപ്പോൾ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ്. അത് നമ്മളെ ആവേശം കൊള്ളിക്കുന്ന ഒന്നാണ്. ഇനി ഇതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ AI ഉൾപ്പെടെ ഞാനൊരു പദം ഉപയോഗിച്ചു, ഞാൻ ബോധപൂർവ്വം ഉപയോഗിച്ച് തന്നെയാണ് AI. AI സഹകരണ മേഖലയുടെ ഭാഗമായിട്ട് വരുമ്പോൾ അതിൻ്റെ നേട്ടം അവിടെ ആരാണോ അതിൻ്റെ ഉടമ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളാണ്, തൊഴിലാളികളാണ്. ആ ഉടമയുടെ ജീവിതത്തെയാണത് മാറ്റിമറിക്കുക. എങ്ങനെ? രണ്ട് തരത്തിലാണ്. ഒന്ന്, അധ്വാനഭാരം നല്ലതുപോലെ കുറക്കാം. രണ്ട്, വരുമാനം നല്ലതുപോലെ വർദ്ധിപ്പിക്കാം. ഈ രണ്ടും അത് കൈകാര്യം ചെയ്യുന്നത് സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാകുമ്പോൾ, അല്ലെങ്കിൽ ഉൽപാദനോപാധികളുടെ സ്വകാര്യ ഉടമസ്ഥതക്ക് പകരം അത് സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് മാറുമ്പോൾ ഏത് ശാസ്ത്ര സാങ്കേതിക വിദ്യയും ലോകത്തിന് ഉൾക്കൊള്ളാൻ സാധിക്കേണ്ടതാണ്, ഉൾക്കൊണ്ട് മുന്നോട്ടേക്ക് പോകേണ്ടതാണ്, ഒരു സംശയമില്ല. എന്നാൽ ഉൽപാദനോപാധികൾ സ്വകാര്യ ഉടമസ്ഥയുടെ ഭാഗമായിട്ട് വരുമ്പോൾ AI ഉൾപ്പെടെയുള്ള സർവതല സ്പർശിയായ മേഖലയിൽ രൂപം കൊണ്ട ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ച പൂർണ്ണമായിട്ടും കേന്ദ്രീകരിക്കപ്പെടുകയാണ് ചെയ്യുക. അവിടെയാണ് സമ്പന്നർ കൂടുതൽ സമ്പന്നരാവുക, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുക. AI സംവിധാനം ഈ തലത്തിലേക്ക് പോയാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ സമ്പത്തിൻ്റെ കേന്ദ്രീകരണം അതിവേഗം നടക്കും, ദാരിദ്ര്യത്തിൻ്റെ സാമൂഹ്യവൽക്കരണവും ശക്തിയായിട്ട് തുടരും. ഈ രണ്ട് വൈരുദ്ധ്യങ്ങളെ കൃത്യമായിട്ട് AI ഞാൻ പറഞ്ഞതുകൊണ്ട് സ്വാഭാവികമായിട്ടും വിശകലനം ചെയ്യേണ്ടതുണ്ട് എന്നുകൊണ്ട് ഞാൻ വളരെ ലളിതമായും വളരെ ചുരുക്കം സമയം കൊണ്ട് പറഞ്ഞ് അവസാനിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ വിശദാംശങ്ങൾ പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. യന്ത്രസാമഗ്രികൾ അവർ ഉപയോഗിക്കുന്നുണ്ട്, AI സംവിധാനത്തെ അവർ ഉപയോഗിക്കുന്നുണ്ട്. അവരെ ഉപയോഗിക്കുമ്പോൾ അത് അതിൻ്റെ ഉടമയായ തൊഴിലാളിയെ, അത് ഈ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന സേവനത്തിൻ്റെ കൃത്യമായിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ മികവിനെ നമുക്ക് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കൂലി, ശമ്പളം, വരുമാനം കൂടും. ഒപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ സാങ്കേതിക മികവ് വളർത്തിയെടുക്കാൻ നമുക്ക് കൂടുതൽ സാധിക്കും. തൊഴിൽ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള തൊഴിൽ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യാധ്വാനത്തിൻ്റെ പുതിയ സംസ്കരിക്കപ്പെട്ട രീതിയെ നമുക്ക് പ്രദാനം ചെയ്യാൻ കഴിയും. അതാണിപ്പോൾ ഊരാളുങ്കൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും നമുക്കിതിനെ മുന്നോട്ടേക്ക് നയിക്കണം. ഏതാണ്ട് 10-20,000-ത്തോളം ആളുകൾക്ക് നേരിട്ട് തൊഴിൽ കൊടുക്കുന്ന സ്ഥാപനമായിട്ടിത് മാറി എന്നാണ് അതിൻ്റെ ചിത്രം വായിച്ചപ്പോൾ മനസ്സിലായത്.